അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാന്യരായ സയ്യിദ് അവർകളടക്കമുള്ള വേദിയിലുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട നാട്ടുകാർ, Vazhakkad Vazhakkad സാന്ത്വന കേന്ദ്രത്തിന്റെ നവീകരിച്ച സംവിധാനത്തിന്റെ ഉദ്ഘാടന വേദിയിലാണ് നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. സുന്നി യുവജന സംഘത്തിന്റെ പ്രവർത്തന മണ്ഡലത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് സാന്ത്വന പ്രവർത്തനങ്ങൾ. ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കണം, എന്നാൽ ആകാശത്തിലെ അധിപൻ നമ്മോട് കരുണ കാണിക്കുമെന്ന് പഠിപ്പിച്ച പഠിപ്പിച്ച തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുധാവനം ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സുന്നി പ്രസ്ഥാനം പ്രസ്ഥാനം കൃത്യമായും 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 സാന്ത്വന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കേണ്ടതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് വിവിധങ്ങളായ സാന്ത്വന പ്രവർത്തനങ്ങൾ എസ് വൈ എസിന്റെ നേതൃത്വത്തിൽ അത് ഇതിന്റെ വിവിധ ഘടകങ്ങളിലായി നടന്നു വരുന്നുണ്ട്. അതിന്റെ പ്രത്യക്ഷമായ പല സംവിധാനങ്ങളാണ് ഇതുപോലുള്ള സാന്ത്വന കേന്ദ്രങ്ങൾ. നേരത്തെ ഇവിടെ പലരും പരാമർശിച്ച ഒരുപാട് സംവിധാനങ്ങൾ അതിന്റെ ഭാഗമാണ്. അതിലേറെ അതിലേറെ എസ് വൈ എസ് ചെയ്യുന്ന ഓരോ വർഷവും നടത്തുന്ന വിതരണം ചെയ്യുന്ന മെഡിക്കൽ കാർഡുകളും ഡയാലിസിസ് കാർഡുകളും കേരളത്തിലെ എല്ലാ ഗ്രാമങ്ങളിലും നിത്യരോഗികളായുള്ളവർക്ക് വലിയ വലിയ സാന്ത്വന നൽകുന്ന രൂപത്തിലുള്ള ഡയാലിസിസ് മെഡിക്കൽ കാർഡുകൾ എസ് വൈ എസ് നൽകി വരുന്നുണ്ട്. ഈ വാഴക്കാട് പഞ്ചായത്തിൽ മാത്രം ഈ വർഷം രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയുടെ ഓരോ വർഷവും വർഷവും ഈ സമാനമായ അല്ലെങ്കിൽ ചെറിയ സംഖ്യകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന രൂപത്തിലുള്ള മെഡിക്കൽ നിത്യരോഗികൾക്കുള്ള രോഗികൾക്കോ അല്ലെങ്കിൽ ഡയാലിസിസ് രോഗികൾക്കുള്ള ധനസഹായം എസ് വൈ എസിന്റെ മെഡിക്കൽ ഡയാലിസിസ് കാർഡുകളിലൂടെ എല്ലാ വർഷവും നൽകി വരുന്നതാണ്. അങ്ങനെയുള്ള വിവിധങ്ങളായ പദ്ധതികൾ എസ് വൈ എസിന്റെ സാന്ത്വന പ്രവർത്തനങ്ങളിൽ നടക്കുന്നുണ്ട്. നമ്മുടെ നമ്മുടെ ജില്ലയുടെ ആസ്ഥാനത്ത് സാന്ത്വന കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ട്. നിരാലംബരായ രോഗികൾക്ക് അതിനാവശ്യമായ അവശത അനുഭവിക്കുന്നവർക്ക് എല്ലാവിധ സഹായ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന സൗജന്യ സംവിധാനത്തോടെ നടക്കുന്ന സാന്ത്വന കേന്ദ്രങ്ങൾ കേരളത്തിലെ, നേരത്തെ പറഞ്ഞ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പറഞ്ഞു, അങ്ങനെ കേരളത്തിലെ എല്ലാ പ്രമുഖ പ്രമുഖ സർക്കാർ ഹോസ്പിറ്റലുകൾക്ക് മുന്നിലും തിരുവനന്തപുരത്തും മറ്റും കണ്ണൂരിലുമെല്ലാം നമ്മുടെ ഇത്തരം സാന്ത്വന കേന്ദ്രങ്ങളുണ്ട്. ഇങ്ങനെ ഈ ഇങ്ങനെ ഇതുപോലുള്ള ഓരോ ഗ്രാമങ്ങളിലുള്ള സാന്ത്വന കേന്ദ്രങ്ങൾ വിവിധങ്ങളായ ഗ്രാമങ്ങളിലേക്ക് വികസിക്കപ്പെടുന്നുണ്ട്. വിവിധ യൂണിറ്റുകളിൽ വിവിധ കേന്ദ്രങ്ങളിൽ ഇതുപോലെ ഇത് ഇതിന് ഇതിന് സമാനമായ സാന്ത്വന കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒരു പക്ഷേ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, എടവണ്ണപ്പാറയിൽ വെച്ച് സമസ്ത കേരള സുന്നി യുവജന സംഘം എടവണ്ണപ്പാറ സോൺ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന സാന്ത്വന സ്പർശം സ്പർശം ഈ പ്രദേശത്തെ എടവണ്ണപ്പാറ സോൺ പരിധിയിലെ നിരവധി നിരാലംബരായ കുടുംബങ്ങൾക്ക് ജീവനോപാധികളായി നൽകിയ ഏകദേശം പതിനഞ്ച് ലക്ഷത്തിന് മീതെ വരുന്ന വില വരുന്ന സാന്ത്വന ആ, ജീവനോപാധി വസ്തുക്കളുടെ വിതരണം നമ്മുടെ എം എൽ എ ആയിരുന്ന പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ഇതുപോലുള്ള സാന്ത്വന സേവന പ്രവർത്തനങ്ങൾ എസ് വൈ എസിന്റെ പ്രധാന പ്രവർത്തന മണ്ഡലമാണ്. ഈ പ്രവർത്തന മണ്ഡലത്തിൽ ഇതുപോലെ നേരത്തെ ഇവിടെ പരാമർശിക്കപ്പെട്ടു, നേരത്തെ ഇത് ഇത്തരം വിഷയങ്ങൾക്ക് ദുരന്തമുഖങ്ങളിലേക്ക്, ഇത്തരം സാന്ത്വന പ്രവർത്തന മേഖലകളിലേക്ക് പരിശീലനം നൽകിയ പരിശീലനം നൽകപ്പെട്ട അയ്യായിരത്തിലേറെ സാന്ത്വനം എമർജൻസി ടീം എസ് വൈ എസിനുണ്ട്. ആ ടീമിന്റെ നേതൃത്വത്തിലാണ് ഒരുപക്ഷെ ഇവിടെ അവിടുത്തെ പോലീസ്, നമ്മുടെ എസ് ഐ സാർ സൂചിപ്പിച്ച, അതുപോലെ ജനപ്രതിനിധികൾ സൂചിപ്പിച്ച ഈ ഈ വാഴക്കാട് പരിസരങ്ങളിലെ സാന്ത്വ ഇവിടെ ക്ലീനിങ് അടക്കമുള്ള, അതുപോലെ പോലീസ് സ്റ്റേഷൻ ക്ലീനിങ് അടക്കമുള്ള, അതിലെ ദുരന്തമുഖങ്ങളിൽ ഒരു സാഹചര്യം വരുമ്പോൾ അവിടേക്ക് മുന്നിട്ടിറങ്ങുന്ന എസ് വൈ എസിന്റെ സാന്ത്വനം എമർജൻസി ടീം ട്രെയിൻ ചെയ്ത് കൊടുത്ത നിരവധി പ്രവർത്തകർ, അയ്യായിരത്തിലേറെയുള്ള വളണ്ടിയർമാർ എസ് വൈ എസിന് കീഴിലുണ്ട്. നിങ്ങൾക്ക് എപ്പോൾ ആവശ്യമുണ്ടെങ്കിലും, ഈ ജനങ്ങൾക്ക് എപ്പോഴും ആവശ്യമുണ്ടെങ്കിലും അവരുടെ സഹായം നിങ്ങൾക്ക് ഏത് സമയത്തും ഇരുപത്തിനാല് മണിക്കൂർ ഏഴ് ഇരുപത്തിനാല് ഇൻറ്റു ഏഴ് എന്ന് പറയുന്ന ഈ സു- മുഴുവൻ സമയവും നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അതിനെ അങ്ങ് എസ് വൈ എസ് എല്ലാവിധ സഹായവും ചെയ്തു തരുമെന്ന് ഉറപ്പ് നൽകി ഈ സംവിധാനത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ച് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.